ഇതുകൊണ്ട് എന്തിനാണ് ഇപ്പോ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, 2018-ൽ ഞാൻ അദ്ദേഹത്തോട് ഉന്നയിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും അമ്മമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഈ ഒരു സ്ഥാപനത്തിൽ ഉണ്ടാകുന്ന പോരായ്മകൾ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ് ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊരു പക്ഷെ പുറത്തു പോയി കഴിഞ്ഞാൽ വളരെ മോശമായിരിക്കും, അതുകൊണ്ട് ഈ പോരായ്മകൾ നിങ്ങൾ തിരുത്തണം, അതല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഗുരുതര ആരോപണങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് 5-6 വർഷങ്ങൾ കഴിഞ്ഞ് അതേ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോഴും അമ്മമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അമ്മമാർ ഈ ആരോപണങ്ങൾ പറയുന്ന സമയത്ത് ഒരിക്കൽ പോലും അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോരായ്മകൾ തിരുത്തി മുന്നോട്ട് പോകാമെന്ന് പറയുന്നതിന് പകരം ഗോപിനാഥ് മുതുകാട് സാർ ചെയ്തത് അമ്മമാരെ മോശക്കാരാക്കി അവർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന രീതിയിലാണ് വന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ അമ്മമാരെ ചേർത്ത് പിടിക്കേണ്ടതും അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതും എൻ്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്ന് അറിയുന്നത് കൊണ്ട് എനിക്കുണ്ടായ അനുഭവങ്ങളും പറയാമെന്ന് തീരുമാനിച്ചത്. പലരും പറയുന്നുണ്ട്, ഗോപിനാഥ് മുതുകാട് സാറല്ലേ ഷിഹാബിനെ വളർത്തി ഈ നിലയിലേക്ക് എത്തിച്ചത്, പിന്നെ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ പാടുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ 2017-ൽ ഉള്ളേരി എന്ന് പറയുന്ന സ്ഥലത്ത് 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു, അവരെ അഭിനന്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇതേ പരിപാടിയിൽ ഞാനും ഗോപിനാഥ് മുതുകാട് സാറും അതിഥികളായിരുന്നു. അദ്ദേഹത്തിന്റെ മാജിക്കൽ മോട്ടിവേഷൻ ക്ലാസ്സുകളും എൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, മുതുകാട് സാറെ ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് തന്നെ മോട്ടിവേഷൻ മേഖലയിൽ എൻ്റെതായിട്ടുള്ളൊരു രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ മോട്ടിവേഷൻ കണ്ടതിന് ശേഷം ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലേക്ക് എന്നെ 2 തവണ അതിഥിയായിട്ട് വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് 2017 മുതൽ ആ ഒരു സ്ഥാപനത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള എംപവർ എന്ന് പറയുന്ന പരിപാടിയുടെ അവതാരകനായിട്ടും ഒരു മാജിക് ചെയ്യുന്ന ഒരാളായിട്ടും പെർഫോമറായിട്ടൊക്കെ അദ്ദേഹം എന്നെ വിളിക്കുന്നത്. 2017 ഒക്ടോബർ 31-ന് കിട്ടിയ ഓഫർ ലെറ്റർ പ്രകാരം നവംബർ 1 മുതലാണ് ഈ ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്ത് തുടങ്ങിയത്.
അപ്പൊ ഈ മാജിക്കിനോട് പ്രത്യേക താല്പര്യം ഉണ്ടായിട്ടില്ല.
ഇല്ല, മാജിക് നമ്മൾ കണ്ട് ആസ്വദിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള 5 ഭിന്നശേഷിയുള്ള കുട്ടികളും മാജിക് ആണ് പെർഫോം ചെയ്യുന്നത്. ഞാൻ ചെയ്തിരുന്നത് കൂടുതലും ആങ്കറിങ്ങും അതുപോലെ തന്നെ ഡ്രംസ് പ്ലേ ചെയ്യുകയൊക്കെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. പക്ഷെ അവരോടൊപ്പം ചേർന്ന് നിന്നൊരു മാജിക് കൂടി പെർഫോം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മാജിക്കും ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം മെന്റലിസം പോലെയുള്ള പെർഫോം ചെയ്യാനാണ്. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മെന്റലിസം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തോട് പറയാറുണ്ട്, 5 ഭിന്നശേഷിയുള്ള കുട്ടികളുണ്ട്.
അതായത് 2017 ജോയിൻ ചെയ്തെന്ന് പറഞ്ഞു. അത് 2017 മുതൽ തന്നെ ഈ പ്രശ്നം ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും 2017-ൽ ഈ 5 കുട്ടികളെ വെച്ചിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങുന്നത് തന്നെ. അപ്പൊ തന്നെ ഞാൻ സാറോട് നിരന്തരം ചോദിക്കുന്നുണ്ട്, ഈ കുട്ടികളെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആയിട്ട് ഒരാൾ നിയമിക്കാത്തത് എന്താണ്? കാരണം 5 കുട്ടികളുണ്ട്, ഇവർക്ക് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല, അവര് വ്യക്തമായ ധാരണ ഇല്ലാതെയാണോ സാറോട് നിർത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, സാരമില്ല, ഇവിടെ ഏതെങ്കിലും കുട്ടികളുടെ അമ്മമാരെ അവരെ കെയർ ടേക്കർ ആയിട്ട് നോക്കിക്കോളും എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിരന്തരം അവിടെയുള്ള പോരായ്മകളെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കാറുണ്ടായിരുന്നു.